വീഴുകയില്ല ഞാൻ. പ്രതികൂലങ്ങളിൽ പതറുകയില്ല ഞാൻ. പ്രലോഭനങ്ങളിൽ വീഴുകയില്ല ഞാൻ. നല്ല പോർ പൊരുതും, വിശ്വാസം കാക്കും, സ്ഥിരതയോടെ ഓട്ടമോടി തികയ്ക്കും. നല്ല പോർ പൊരുതും, വിശ്വാസം കാക്കും, സ്ഥിരതയോടെ ഓട്ടമോടി തികയ്ക്കും. ഞാൻ ആദ്യം മുതൽ ഒന്നുകൂടെ പാടാൻ ബ്രദർ വീഡിയോ എടുക്കുന്നു എന്നുള്ളത് കൊണ്ട് ഞാനൊന്നുകൂടെ പാടിക്കുക. ഓടിടും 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 ഞാൻ എൻ കർത്തൻ പാതയിൽ കൃത്യമാ. വിശ്വാസ കണ്ണുകളാ യേശുനാഥന്റെ പൊന്മുഖം നോക്കി നോക്കി ഓട്ടം തികയ്ക്കും. വിശ്വാസ കൺകളാ യേശുനാഥന്റെ പൊന്മുഖം നോക്കി നോക്കി ഓട്ടം തികയ്ക്കും. പ്രതികൂലങ്ങളിൽ പതറുകയില്ല ഞാൻ. പ്രലോഭനങ്ങളിൽ വീഴുകയില്ല ഞാൻ. പ്രതികൂലങ്ങളിൽ പതറുകയില്ല ഞാൻ. പ്രലോഭനങ്ങളിൽ വീഴുകയില്ല ഞാൻ. നല്ല പോർ പൊരുതും, വിശ്വാസം കാക്കും, സ്ഥിരതയോടെ ഓട്ടമോടി തികയ്ക്കും. നല്ല പോർ പൊരുതും, വിശ്വാസം കാക്കും, സ്ഥിരതയോടെ ഓട്ടമോടി തികയ്ക്കും. Praise the Lord. ബാക്കി സ്റ്റാൻസ് വേളയിൽ, സന്താപ വേളയിൽ എന്നെ കൈവിടാതെ അനന്യനാ. അത് വീഡിയോ എടുക്കുന്നുണ്ട്. ആദ്യം മുതൽ ഒന്നുകൂടെ പാടാം. എൻ പ്രിയൻ വലം കരത്തിൽ പിടിച്ചെന്നെ നടത്തിടുന്നു ദിനം തോറും. സന്തോഷവേളയിൽ സന്താപ വേളയിൽ എന്നെ കൈവിടാതെ അനന്യനാ.
സന്തോഷവേളയിൽ സന്താപവേളയിൽ എന്നെ കൈവിടാതെ അനന്യനായി. പതറുകയില്ല ഞാൻ, പതറുകയില്ല ഞാൻ, പ്രതികൂലം അനവധി വന്നിടിലും വീഴുകയില്ല ഞാൻ, വീഴുകയില്ല ഞാൻ. പ്രലോഭനം അനവധി വന്നിടിലും എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എൻ നാഥൻ നടത്തിടും അന്ത്യം വരെ. എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എൻ നാഥൻ നടത്തിടും അന്ത്യം വരെ. പാടാണ്. എൻ പ്രിയൻ വലം കരത്തിൽ പിടിച്ചെന്നെ നടത്തിടുന്നു ദിനം തോറും. സന്തോഷവേളയിൽ സന്താപവേളയിൽ എന്നെ കൈവിടാതെ അനന്യനായി. സന്തോഷവേളയിൽ സന്താപവേളയിൽ എന്നെ കൈവിടാതെ അനന്യനായി. പതറുകയില്ല ഞാൻ, പതറുകയില്ല ഞാൻ, പ്രതികൂലം അനവധി വന്നിടിലും വീഴുകയില്ല ഞാൻ, വീഴുകയില്ല ഞാൻ. പ്രലോഭനം അനവധി വന്നിടിലും എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എൻ നാഥൻ നടത്തിടും അന്ത്യം വരെ. എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എൻ നാഥൻ നടത്തിടും അന്ത്യം വരെ. ഓടിടും ഓടിടും ഞാൻ എൻ കർത്തൻ പാതയിൽ കൃത്യമാ. വിശ്വാസ കൺകളാൽ യേശുനാഥന്റെ പൊന്മുഖം നോക്കി നോക്കി ഓട്ടം തികയ്ക്കും. വിശ്വാസ കൺകളാൽ യേശുനാഥന്റെ പൊന്മുഖം നോക്കി നോക്കി ഓട്ടം തികയ്ക്കും.
പ്രതികൂലതകളിൽ പതറുക ഇല്ല ഞാൻ, പ്രലോഭനങ്ങളിൽ വീഴുക ഇല്ല ഞാൻ. പ്രതികൂലങ്ങളിൽ പതറുകയില്ല ഞാൻ, പ്രലോഭനങ്ങളിൽ വീഴുക ഇല്ല ഞാൻ. നല്ല പോർ പൊരുതും, വിശ്വാസം കാക്കും, സ്ഥിരതയോടെ ഓട്ടമോടി തികയ്ക്കും. നല്ല പോർ പൊരുതും, വിശ്വാസം കാക്കും, സ്ഥിരതയോടെ ഓട്ടമോടി തികയ്ക്കും. ഇതാണ് ഇൻട്രഡക്ടറി സ്റ്റാൻസ.
നിങ്ങളെ എല്ലാവരെയും അഭിസംബോധന ചെയ്യുവാൻ പ്രിയ കർത്താവ് നൽകിയ അനുഗ്രഹീത അവസരത്തിനായി അവിടത്തേക്ക് മഹത്വം കരേറ്റുന്നു. Union of Evangelical Students of ഇന്ത്യയിൽ കൂടെ എനിക്ക് ലഭിച്ച പ്രോത്സാഹനം ഒരിക്കലും മറക്കാനൊക്കെയില്ല. ഞാൻ ഫാത്തിമ മാതാ നാഷണൽ കോളേജിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുമ്പോൾ അന്ന് EUവിൻ്റെ പ്രസിഡൻ്റായി പ്രവർത്തിക്കാൻ ഇടയായതും ഒരു അനുഗ്രഹീതമായിട്ടുള്ള അനുഭവമായി ഞാൻ കരുതുകയാണ്. ഇതുവരെയെന്നുള്ള എൻ്റെ ജീവിതാനുഭവങ്ങൾ വിലയിരുത്തുമ്പോൾ 95% tragedies and sorrows and bereavements and accidents നേരിടേണ്ടി വന്ന ഒരു ദൈവദാസനാണ്. ആ വേദനാജനകമായ അനുഭവങ്ങൾ കൂടെ കടന്നു പോകുന്ന സമയത്ത് എൻ്റെ ഉള്ള ഉരുകി നീറി നീറി കണ്ണുനീരോടൊരു കൊച്ചു ബാലനെ പോലെ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ സങ്കടങ്ങളെ സ്വാന്തന ഗാനങ്ങളാക്കി മാറ്റി ഒറിജിനൽ രാഗം അവിടെ തന്നെ നാവിൽ നൽകി പാട്ടുകളൊക്കെയും കമ്പോസ് ചെയ്യിപ്പിക്കുക. അങ്ങനെ ലഭിച്ചതായിട്ടുള്ള പാട്ടുകളാണ് എൻ പ്രിയൻ വലങ്കരത്തിൽ പിടിച്ചെന്നെ നടത്തിയെടുത്തു ദിനംതോറും. ആപത്ത് വിളകളിൽ ആനന്ദ വിളകളിൽ അകലാത്ത എന്നേശുവേ, മൽപ്രിയനെ എന്നേശു നായകനെ എപ്പോൾ വരുമോ? ഉണർവൻ പ്രഭുവെ, ഉണർവൻ രാജാ വന്നിരണേ ദയവായി, വിശുദ്ധാത്മാവെ എഴുന്നള്ളണമേ. ഈ പാട്ടുകളൊക്കെ ഞാനിപ്പോൾ ഒരു കഠിന പരിശോധനയിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ജനുവരി മാസമൊക്കെ ഞാൻ അമേരിക്കയിലായിരുന്നു. അമേരിക്കയിൽ കാലിഫോർണിയ ഏരിയയിലായിരുന്നു ഇത്തവണത്തെ പ്രോഗ്രാം കൂടുതലായിട്ട് ക്രമീകരിക്കപ്പെട്ടത്. അവിടെ നിന്ന് ഞാൻ നാട്ടിൽ വന്നു. എനിക്ക് 6-6.5 മണിക്കൂർ നോൺ സ്റ്റോപ്പ് ഫ്ലൈറ്റിൽ സിയാറ്റിൽ നിന്ന് യാത്ര ചെയ്ത് ഹൂസ്റ്റണിലെ CSI ചർച്ചിലെ കരോൾ സർവീസിൽ ഇംഗ്ലീഷ് പ്രസംഗിക്കണമായിരുന്നു. ആ പ്രസംഗമെല്ലാം കഴിഞ്ഞ് നാട്ടിലെത്തി എനിക്ക് കാലിൽ നീര് പോലും വന്നില്ല. അത്രമാത്രം ആരോഗ്യത്തോടും ബലത്തോടും കൂടെ മടങ്ങി വരുവാൻ പ്രിയ കർത്താവിനെ സഹായിച്ചു. വീട്ടിലെത്തി 1-2 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് ഫോർ വീലറൊന്നുമില്ല. എൻ്റെ പഴയ വെസ്പ സ്കൂട്ടർ യാത്ര സ്റ്റാർട്ട് ചെയ്ത് കരുനാഗപ്പള്ളി ടൗൺ വരെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ടായി. ഞാൻ കിക്ക് ചെയ്തായിരുന്ന സമയത്ത് എൻ്റെ കാല് മടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ നീര് വരാൻ തുടങ്ങി. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിലെ ഡോക്ടറെ ഞാൻ പോയി കണ്ടു. അദ്ദേഹവുമായിട്ട് ഞാൻ ദീർഘനാളത്തെ പരിചയമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓയിലാണ് ഞാൻ എക്സസൈസ് ചെയ്യേണ്ടതിന് വേണ്ടി ദിനം പ്രതി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഡോക്ടർ പറഞ്ഞു, സാരമില്ല സാറേ, ഒരു കുഴപ്പമില്ല, തൈലം പുരട്ടുമ്പോൾ മാറിക്കോളുന്നു. 8 ദിവസം എടുത്തു അദ്ദേഹം. ആ 8-ാമത്തെ ദിവസമായപ്പോഴത്തേക്ക് 4 തരത്തിലുള്ളതായിട്ടുള്ള ഓയിൽ ചൂടാക്കി എൻ്റെ പാദങ്ങൾ തളിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. 8-ാമത്തെ ദിവസമായപ്പോഴത്തേക്കും എൻ്റെ കാൽവിരലുകൾ കരിഞ്ഞു. അതുപോലെ തന്നെ പാദം സെപ്റ്റിക്കായി, വേദന സഹിക്കാൻ നിവൃത്തിയില്ല. ഓച്ചിറ IFRI Mannar Parumala ഹോസ്പിറ്റലിലേക്ക് എൻ്റെ ഒരു കസിൻ കൊണ്ടുപോയി. കൊണ്ടുപോയ സന്ദർഭത്തിൽ ഡോക്ടറെ കണ്ട മാത്രയിൽ തന്നെ പറഞ്ഞു, ഇടത് കാലം കരിഞ്ഞു പോയെന്ന് പറഞ്ഞു, ഡെഡായി പോയെന്ന് പറഞ്ഞു. ഞാൻ അത്ഭുതപ്പെടുകയായിരുന്നു. ആയുർവേദ മെഡിസിൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ദുരന്തം വരുമെന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ കരുതിയില്ല. ഞാൻ ഒരു ആയുർവേദിക് അനുഭാവിയാണ്. അലോപ്പതി മെഡിസിൻസ് ഞാൻ ഉപയോഗിക്കാറില്ലായിരുന്നു. ഏതായാലും അതുപോലെ തന്നെ ആയുർവേദ വിദഗ്ധന്മാർ പറയുന്ന ഭക്ഷണരീതി ഞാൻ അനുകരിച്ചിരുന്നു. അങ്ങനെ എൻ്റെ പ്രിയ കർത്താവിന് വേണ്ടി ആയിരക്കണക്കിന് കിലോമീറ്റർ വിശ്രമമില്ലാതെ ഓടിയ എൻ്റെ കാല് മുറിക്കുവാൻ തീരുമാനിച്ചു. ഞാൻ നെഞ്ചത്തടിച്ച് കരഞ്ഞു.
അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് അത്രയും വല്ലാത്ത ബെറ്ററാകാത്തതുകൊണ്ട് ഞങ്ങൾ ബിലീവേഴ്സ് ഹോസ്പിറ്റലിലേക്ക് പോയി. ബിലീവേഴ്സ് ഹോസ്പിറ്റലിലെ ഒരു ജനറൽ സർജൻ ഡോക്ടർ ടോണി മാത്യുവായിട്ട് പരിചയപ്പെടാനായിട്ടിടയായി. അദ്ദേഹം നല്ലൊരു പാട്ടുകാരാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, മൽപ്രിയനെ എൻ യേശുനായകനെ എപ്പോൾ വരുമെന്നുള്ള പാട്ട് കേട്ടിട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞു, അയ്യോ, ഞങ്ങളെ പള്ളികളിലൊക്കെ സാധാരണ പാടുന്ന പാട്ട്. അദ്ദേഹം ഒരു റോമൻ കാത്തലിക് ബിലീവറാണ്. ആ പാട്ട് അദ്ദേഹത്തിന് വളരെ ഇഷ്ടമാണെന്ന്. ഏതായാലും ഈ ന്യൂസ് അറിഞ്ഞതോടുകൂടെ അദ്ദേഹത്തിന് എന്നോടൊരു പ്രത്യേക കൺസേണും കെയർ വർദ്ധിക്കാൻ തുടങ്ങി. ഓപ്പറേഷൻ ഫിക്സ് ചെയ്ത് ആ ഡേറ്റിന് മുമ്പേ തന്നെ അദ്ദേഹം വിദേശത്തു നിന്നും ഒരു മരുന്ന് വരുത്തി വെച്ചിരുന്നു. ഓപ്പറേഷൻ ആരംഭിച്ചു. പെട്ടെന്ന് തന്നെ ഹാർട്ട് ബീറ്റ്സ് ഡൗൺ ആകാൻ തുടങ്ങി. ഡോക്ടറും ബൈസ്റ്റാൻഡേഴ്സും വളരെ വിഷമിച്ചു. എൻ്റെ ബൈസ്റ്റാൻഡേഴ്സിനോട് ഡോക്ടർ പറഞ്ഞു, ഒന്നുകിൽ ലൈഫ് അല്ലെങ്കിൽ ഡെത്ത്. അതുപോലെ ക്രിട്ടിക്കൽ കണ്ടീഷനായിരിക്കുന്നു. അവർ പൊട്ടിക്കരയാൻ തുടങ്ങി. ഈ സമയത്ത് ഡോക്ടർ വെളിയിൽ നിന്ന് വരുത്തിയ ഇഞ്ചക്ഷൻ എനിക്ക് തന്നു. ആ സമയം എൻ്റെ ഹാർട്ട് ബീറ്റ്സ് നോർമലായി പൂർവാധികം നന്നായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. ഡോക്ടർ പറയായിരുന്നു, തോമസ് മാത്യു, ആ ഇഞ്ചക്ഷൻ കിട്ടിയില്ലായിരുന്നെങ്കിൽ ആ രാത്രി തന്നെ തോമസ് മാത്യു മരിച്ചു പോയിരുന്നു. അങ്ങനെ എന്നെ കർത്താവ് അത്ഭുതകരമായി അതിശയകരമായി രക്ഷിക്കായിരുന്നു. സഹോദരങ്ങളെ, ഞാൻ കിടന്ന രാത്രിയിൽ ഉറങ്ങുമ്പോഴും എൻ്റെ മുറിഞ്ഞുപോയ കാലിനെ ഓർത്ത് ഞാൻ പൊട്ടിക്കരയും സന്ദർഭത്തിൽ പ്രിയ കർത്താവ് ഒരു പുതിയ പാട്ട് ദാനമായിട്ട് നൽകി, ഒരു പുത്തൻ പാട്ട്. ആ പാട്ടിൻ്റെ വരികൾ ഇപ്രകാരമാണ്: ഓടിടും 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 ഞാൻ എൻ കർത്തൻ പാതയിൽ കൃത്യമായി, വിശ്വാസ കൺകളാൽ എൻ്റെ യേശുനാഥൻ്റെ പൊന്മുഖം നോക്കി നോക്കി ഞാൻ ഓട്ടം തികയ്ക്കും. പ്രതികൂലതകളിൽ പതറുകയില്ല ഞാൻ, പ്രലോഭനങ്ങളിൽ വീഴുകയില്ല ഞാൻ. നല്ല പോർ പൊരുതും, വിശ്വാസം കാത്തും സ്ഥിരതയോടെ ഓടി ഓട്ടം തികയ്ക്കും. ആ പുത്തൻ പാട്ടിന് 4 ചരണങ്ങളുണ്ട്. അതിതുവരെ പേപ്പറിൽ എഴുതിയെടുത്തിട്ടില്ല. എനിക്ക് എഴുന്നേറ്റിരിക്കാനായിട്ടുള്ള ഒരു സൗകര്യം 2-3 പേരുടെ ഹെൽപ്പുണ്ടെങ്കിലേ പറ്റുകയുള്ളൂ. അങ്ങനെ അവരെ കിട്ടാത്തതുകൊണ്ട് അത് പേപ്പറിൽ എഴുതിയെടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാൽ ആ വെളിപാട് പുസ്തകത്തിൽ എല്ലാ ആശയങ്ങളും ഈ പാട്ടിൽ വന്നിട്ടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഹാലലുയ, ഹാലലുയ, ഹാലലുയ. സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ളതായിട്ടുള്ള വർണ്ണനകൾ, അതുപോലെ തന്നെ പ്രിയ കർത്താവിൻ്റെ വരവെങ്കിൽ സ്വർഗത്തിലേക്ക് എടുത്തുകൊള്ളപ്പെടുന്നതായിട്ടുള്ള പഴയ നിയമ പുതിയ നിയമ വിശുദ്ധന്മാരുടെ സംഗമം, മരണപര്യന്തം വിശ്വസ്തരായി പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെ സ്വർഗഗേഹി കടന്നു വരുന്നതായിട്ടുള്ള ഹല്ലേലൂയ പാടി വരുന്നതായിട്ടുള്ള ദൈവമക്കളുടെ വരവ്, അതുപോലെ തന്നെ കർത്താവിൻ്റെ അന്ത്യ ന്യായവിധിയിങ്കൽ അവിടുന്ന് ഒലിവുമലയുടെ മുകളിൽ വന്നിറങ്ങുമ്പോൾ ആ മല പിളരുകയും താഴ്വരയായി തീരുകയും അവിടെ വെച്ച് ന്യായവിധി നടത്തുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ എൻ്റെ പ്രിയ സഹോദരങ്ങളെ ആ പുത്തൻ പാട്ടിൽ അനുമതി തന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ എല്ലാവരുടെയും വിലപ്പെട്ട പ്രാർത്ഥനയിൽ എന്നെ ഓർക്കണമേ എന്ന് ഞാൻ പ്രത്യേകം അപേക്ഷിക്കുന്നു. എൻ്റെ കാല് മുറിഞ്ഞു പോയാലും ഒറ്റക്കാല് ഉപയോഗിച്ചുകൊണ്ട് ഹല്ലേലൂയ പൂർവാധികം എരിവോടുകൂടെ ഉത്സാഹത്തോടെ എൻ്റെ അരുമനാഥന് വേണ്ടി വിശ്രമരഹിതമായി വേല ചെയ്ത് ഓട്ടം തയ്ക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. Praise the Lord. Hallelujah, hallelujah.
സാറിൻ്റെ ആഗ്രഹത്തെ ദൈവം മാനിക്കും സാർ. ദൈവം ഞങ്ങൾ പ്രാർത്ഥിക്കാം. USA കേരളയിലുള്ള എല്ലാവരും സാറിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം.
യൂട്യൂബിലെത്തിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്തുകയാണ്. യൂട്യൂബിലെത്തിട്ട് തോമസ് മാത്യു കരുനാഗപ്പള്ളി എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ദൈവം എഴുതിയതായിട്ടുള്ള ഗാനങ്ങളുടെ ദൃശ്യാവിഷ്കാരങ്ങൾ, മലയാള മനോരമ, പവർവിഷൻ TV, Athmeeyathra TV എല്ലാം കൊടുത്തിരിക്കുന്നത് കാണാൻ കഴിയും. അതുപോലെ തന്നെ വിശ്വവിഖ്യാത ഗാനങ്ങൾ ആയ Amazing Grace, All to Jesus, On a Hill Far Away, O Lord My God, When Peace Like River, ഈ പാട്ടുകളുടെ എല്ലാം വിവൃത്ത വരികളുടെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. All Saints CSI Church choir, അതുപോലെ മുണ്ടക്കയം CSI church choir, അതുപോലെ കോറൽ സൊസൈറ്റി ട്രിവാൻഡ്രം, തിരുവല്ല സോറി, ഇവരെല്ലാം പാടിയതായിട്ടുള്ള വീഡിയോസ് കാണാൻ കഴിയും. The Lord's my shepherd എന്ന ബ്രിട്ടീഷുകാരുടെ ഔദ്യോഗിക കീർത്തനം വിവർത്തനമാക്കി അത് പാടിയിരിക്കുന്നത് തിരുവല്ല സ്വദേശിയായ ജി കോശി സാറും സംഘമാണ്. കോറൽ സൊസൈറ്റി തിരുവല്ല എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ അത് കാണാൻ കഴിയും. നിങ്ങളുടെ എല്ലാവരുടെയും വിലപ്പെട്ട പ്രാർത്ഥനയിൽ എന്നെ ഓർക്കണമേ എന്ന് പ്രത്യേകം അപേക്ഷിക്കുന്നു.